വെള്ളം പാകിസ്ഥാന്റെ ചുമപ്പ് രേഖയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് പാക് സൈനിക മേധാവി അസീം മുനീർ രംഗത്ത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടാണ് പരാമർശം. ഇത് 240 ദശലക്ഷം പാകിസ്ഥാൻ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ജലപ്രശ്നത്തിൽ പാകിസ്ഥാൻ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നതാണ് പാക് മേധാവിയുടെ വെല്ലുവിളി. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഗുജറാത്തിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ പാകിസ്ഥാൻ വെള്ളം കിട്ടാതെ തന്നെ വിയർക്കുകയാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് അസീം മുനീർ വാ തുറന്നിരിക്കുന്നതും. ഇന്ത്യൻ ആധിപത്യം പാകിസ്ഥാൻ ഒരിക്കലും അംഗീകരിക്കില്ല. വെള്ളം പാകിസ്ഥാന്റെ ചുമപ്പ് രേഖയാണ് എന്നും 240 ദശലക്ഷം പാകിസ്ഥാനികളുടെ ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയും അനുവദിക്കില്ല എന്നാണ് അസീം മുനീർ പറയുന്നത്. സ്വന്തം നാട്ടിലെ ജനത വെള്ളം പോലുമില്ലാതെ വലയുകയാണിപ്പോൾ എന്ന സത്യം മറച്ചു പിടിച്ചുകൊണ്ടാണ് അസീം മുനീർ വീണ്ടും ഈ വെല്ലുവിളിക്ക് മുതിർന്നിരിക്കുന്നത്. പാക് പട്ടാളവും പാക് ഭീകരന്മാരും പാകിസ്ഥാനിൽ പട്ടിണിയും പരിവട്ടവും ഇല്ല, ഉണ്ണാനും ഉടുക്കാനും കുടിക്കാനും എല്ലാം ഉണ്ട് എന്ന് പൊള്ളയായ പ്രചരണം നടത്തി സ്വയം മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. അതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ പ്രസ്താവനയോട് അവർ ഇത്രയും അധികം അമർഷം കാണിക്കുന്നത്. അസീം മുനീറിന് വ്യക്തവുമാണ്, ഇനിയും ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നിന്നാൽ ഒരു തുള്ളി വെള്ളം തൊണ്ട നനയ്ക്കാൻ പോലും ഇന്ത്യ നൽകില്ല എന്നത്. എന്നാൽ അതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ത്യയോട് വീണ്ടും കൊമ്പ് കോർക്കാനുള്ള ചിട്ടവട്ടങ്ങൾ അസീം മുനീർ ഒരുക്കുന്നതും. ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരതാവളങ്ങൾ സൈനിക ആക്രമണം നടത്തുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് ഇന്ത്യ ജലപങ്കിടൽ കരാർ റദ്ദാക്കിയിരുന്നു. കുടിവെള്ളത്തിനും ജലസേചനത്തിനും പാകിസ്ഥാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് ഇന്ത്യയിൽ നിന്നും ഒഴുകുന്ന നദികളെയായിരുന്നു. പാകിസ്ഥാൻ ഭീകരതയെ പിന്തുണയ്ക്കുന്നത് നിർത്തുന്നതുവരെ കരാർ താൽക്കാലികമായി തന്നെ നിർത്തിവച്ചിരിക്കുകയാണ് എന്നായിരുന്നു ഇന്ത്യ അറിയിച്ചത്. പ്രധാനമന്ത്രി മോദിയുടെ ഗുജറാത്തിലെ ശക്തമായ പ്രസംഗത്തോട് പാകിസ്ഥാൻ പ്രതികരിച്ചത് അത് വളരെ ഖേദകരം എന്നതായിരുന്നു. ജലത്തെ ആയുധമാക്കുന്നതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളിൽ നിന്നുള്ള അസ്വസ്ഥതയെ ഉണ്ടാക്കുന്ന വ്യതിയാനത്തെയും മേഖലയിലെ ഇന്ത്യയുടെ പെരുമാറ്റവും അതിന്റെ പ്രഖ്യാപിത ആഗോള അഭിലാഷങ്ങളും തമ്മിലുള്ള കടുത്ത വൈരുദ്ധ്യമാണ് എന്നതാണ് പ്രതിഫലിക്കുന്നത് എന്നതാണ് പാകിസ്ഥാന്റെ വിദേശകാര്യ ഓഫീസ് വ്യക്തമാക്കിയത്. ഗാന്ധിനഗറിൽ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് മോദി ഇങ്ങനെയാണ് പറഞ്ഞത്: കരാർ പ്രകാരം അനുവദിച്ച ജലസ്രോതസ്സുകൾ ഇന്ത്യ പൂർണ്ണമായും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല എന്ന്. നമുക്ക് 2 മുതൽ 3% വെള്ളം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. നമ്മൾ ഇതുവരെ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല എന്നും പക്ഷേ അത് അവരെ വിയർപ്പ് തുന്നിക്കുന്നു എന്നതാണ് അദ്ദേഹം റാലിയിൽ വ്യക്തമാക്കിയത്. അതേസമയം ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജലപങ്കിടൽ കരാറിനെയാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്.
64 വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട 9 വർഷത്തെ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു കരാറിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നത്. 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളുടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കും എന്നതിന് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉടലെടുത്തതും. 1948-ൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഈ സമയത്താണ് തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം കടത്തിവിടുന്നില്ല എന്ന പരാതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിലെത്തുന്നത്. പിന്നാലെ തന്നെ വർഷങ്ങളുടെ ചർച്ചകൾക്ക് ശേഷം ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പുവെക്കുമെന്ന തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നു. ഒടുവിൽ 1960-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്നുകൊണ്ടാണ് ഈ കരാർ ഒപ്പുവെച്ചത്. സിന്ധു നദീജല കരാർ 6 പ്രധാന നദികളിലെ അതിനെ വിഭജിച്ചുകൊണ്ടുള്ള ഒരു ഉടമ്പടിയാണ് നിലവിൽ വന്നത്. കിഴക്കൻ നദികളായ രവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ ജലം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ജലം തുടങ്ങിയ നദികളിലെ ജലത്തിന്റെ അവകാശം പാകിസ്ഥാനും നൽകിക്കൊണ്ടായിരുന്നു ഉടമ്പടി ഒപ്പുവെച്ചതും. News desk Karma News.